കുമാറെ, അന്ന് ഇത്തരത്തിലുള്ളൊരു വിഷയം നടന്നപ്പോൾ ശബരിമലയിലേട്ട് രഹന ഫാത്തിമയെ പോലുള്ള ഏതെങ്കിലും ഒരു വിശ്വാസത്തിന്റെ ലാഞ്ചന പോലും ഇല്ലാത്ത ആളുകളെ സമ ശബരിമലയിലേക്ക് കൊണ്ടെത്തിച്ചപ്പോൾ, അവിടെ സാധാരണക്കാരായുള്ള ഭക്തരെ അവിടെ നിന്ന് അടിച്ചോടിച്ചപ്പോൾ, നടപ്പന്തലിൽ വിരിവെക്കാൻ വേണ്ടിയിട്ട് പോലും സമ്മതിക്കാത്ത അവിടെ വെള്ളമൊഴിച്ചപ്പോ, അവിടുത്തെ അവിടെ വരുന്ന ആളുകളെ സ്വാമിമാരെ എന്ന് വിളിക്കേണ്ട, ഭക്തരെ സ്വാമിമാരെ എന്ന് വിളിക്കേണ്ട എന്ന് പിണറായി വിജയൻ പോലീസുകാരോട് പറഞ്ഞപ്പോൾ അവിടെ ഇത്തരത്തിലുള്ള ഒരു യാതൊരു ഭക്തിയുമില്ലാത്ത ആളുകൾ സ്ത്രീകളെ കയറുന്ന സമയത്ത് ഞങ്ങൾ സമരം ചെയ്തു.
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
അന്ന് ഞങ്ങൾക്കെതിരെ കേസുണ്ടായി.
അല്ല, ആയിക്കോട്ടെ. എന്താണ് സുവർണാവസരം എന്ന് പറഞ്ഞാൽ അർത്ഥം
അത് ഞങ്ങൾ അത് ഞങ്ങൾ ഇനിയും പറയും,
പച്ചക്കള്ളം, പച്ചക്കള്ളം,
ഒന്ന് പറയൂ. താങ്കൾക്ക് നാല് മിനിറ്റ്
ഇനിയും പറയും, അല്ല ഇനിയും
അനാവശ്യമായി പച്ചക്കള്ളം
അഞ്ച് മിനിറ്റ് സമയം അനുവദിച്ചു.
ഞങ്ങൾ പറയുമെന്ന്,
പറയുകയാണ്.
എന്റെ ചോദ്യത്തിന് അങ്ങ് ഉത്തരം പറയുന്നില്ല. എന്തായിരുന്നു അന്ന് പി എസ് ശ്രീധരൻപിള്ള പറഞ്ഞ സുവർണാവസരം?
ഇനിയും ഞങ്ങൾ ഇപ്പൊ എന്ത് പച്ചക്കള്ളം ഇനിയും ഞങ്ങൾ പറയുമെന്ന്, ഇല്ല ഇനിയും ഞങ്ങൾ പറയുമെന്ന്. ഏയ് അത് ഞാൻ ഞാൻ പറയട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തകരോട് പല കാര്യങ്ങളും പറയും.
ആ, നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും, കള്ളം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, കള്ളം തന്നെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കും.
അത് നിങ്ങളോട് പറയുന്നത് എന്തിനാണ്? ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തകരോട് പലതും പറയുന്നത് അത് ജനങ്ങളോട് ഞങ്ങൾ
അല്ല
ആ, അതാണ്.
അല്ല പി ശ്യാംരാജ്, ഈ സുവർണാവസരം എന്ന് വിശദീകരിക്കാമോ?
പറയുമെന്ന്. ഒരു കള്ളവുമില്ല. ഇപ്പൊ ജനങ്ങൾക്ക് മനസ്സിലായല്ലോ.
ഇ- ഇനി ഇനിയും ഞാൻ സമയം തരാം.
ഇപ്പൊ ജന ഇപ്പൊ ജനങ്ങൾക്ക് മനസ്സി എന്റെ അരുൺകുമാറെ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അല്ല അല്ല ഞാൻ അല്ല ഞാൻ ഞാൻ പറയട്ടെ ഞാൻ ഞാൻ പറയട്ടെ അതാണ് ഞാൻ പറഞ്ഞത്.
ഈ സുവർണാവസരം വിശദീകരിക്കാമോ ശ്യാംരാജിന്? ഏത്
അന്നത്തെ സമരത്തിന്റെ കണ്ടിന്യൂവേഷൻ ഞങ്ങൾ ഇന്നും ചെയ്യും. ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തകരോട് പല കാര്യങ്ങളും പറയും.
സമരമല്ല, സുവർണാവസരം എന്ന് പറഞ്ഞത് എന്താണ്?
അത് നിങ്ങൾ അറിയേണ്ടതുണ്ട്.
സുവർണാവസരം എന്ന് പറഞ്ഞത് എന്താണ് ശ്യാംരാജ്?
നിക്ക് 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 ഞാൻ പറയാം, നിങ്ങൾ അറിയേണ്ടതുണ്ട് അരുൺകുമാറെ, നിങ്ങൾ അറിയേണ്ടതുണ്ട്, നിങ്ങൾ അറിയേണ്ടാത്തതുണ്ട്. നിങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ പറയും, നിങ്ങൾ അറിയേണ്ടാത്ത കാര്യങ്ങൾ നിങ്ങൾ അറിയാൻ വേണ്ട.
സുവർണാവസരം എന്താണ് ശ്യാംരാജ്?
അത് ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തകരോട്, അതാണ് ഞാൻ പറഞ്ഞത്. അത് അരുൺകുമാറിനോട് പറയേണ്ട കാര്യമല്ലാന്ന്.
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ല, അത് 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 കേട്ടാ മതി, നമ്മുടെ ചർച്ച അവസാനിച്ചു.
നിങ്ങളോട് പറയേണ്ട കാര്യം കൃത്യമായിട്ട് ഞങ്ങൾ നിങ്ങളോട് പറയും.